ഇരുമലപ്പടിയിൽ നിന്ന് പുതുപ്പാടിലേക്ക് പോകുന്ന പി ഡബ്ല്യു ഡി റോഡിലെ വർഷങ്ങൾ പഴക്കമുള്ള കലുങ്കാണ് അപകടാവസ്ഥയിൽ തുടരുന്നത്. കോടികൾ ചെലവഴിച്ച് നവീകരിച്ച റോഡിൽ പഴക്കം ചെന്ന കലുങ്കിനെക്കുറിച്ച് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ദിവസവും വലിയ ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡാണ്. കലുങ്കിന്റെ കരിങ്കൽ കെട്ടും കോൺക്രീറ്റും തകർന്ന് റോഡിന്റെ ടാറിംഗ് ഭാഗം താഴ്ന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമുണ്ട്.
ഇവിടെ ഞാൻ കട നടത്തുന്ന ആളാണ്. ഇവിടെ എപ്പോഴും നിരന്തരം വണ്ടി അപകടങ്ങളാണ് എന്നും. ഇതിന് അധികൃതരൊന്നും വന്നിട്ടില്ല ഇതുവരെ. ഇവിടെ വണ്ടികൾ വരുമ്പോൾ കുഴി ചാടി ലോഡും വണ്ടികളൊക്കെ വന്ന് പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങിയാണ് പോണത്. നിരന്തരം അപകടങ്ങളുണ്ട്. ഇതൊന്ന് ശരിയാക്കാൻ അധികാരികൾ ഇതുവരെ ആരും വന്നിട്ടുമില്ല, ഒന്നും നോക്കിയിട്ടുമില്ല.
ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം പഴക്കമുള്ളൊരു പാലാണിത്. എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ അഞ്ച് കോടി രൂപ മുടക്കി, യു കുർലാൻ്റെ നേതൃത്വത്തിൽ അഞ്ച് കോടി രൂപ മുടക്കി ചെയ്ത റോഡാണ് ഇത്. ഭയങ്കരമായ അപകടാവസ്ഥയിലാണ് റോഡ് ഇരിക്കുന്നത്. അതിനുശേഷം കോടികൾ മുടക്കി ഈ റോഡ് പുനരുദ്ധാരണം ചെയ്യുകയും ഈ പാലം യാതൊരുവിധ നടപടികൾക്കും ഇവർ പി ഡബ്ല്യു ഡി വകുപ്പോ അല്ലെങ്കിൽ തന്നെ മന്ത്രിതലത്തിലോ സർക്കാർ ഇടപെടലോ ഒന്നും നടത്തിയിട്ടില്ല ഇതുവരെ.
അപകടാവസ്ഥയിലുള്ള കലുങ്ക് ഉടൻ പുനർനിർമ്മിച്ച് സഞ്ചാരം സുഗമമാക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമര നടപടികൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.